ദിവസത്തിൽ ഏതാണ്ട് 50-60 തവണ ഫിറ്റ്സ് ബാധിക്കുന്ന ഒരു 6 വയസ്സുകാരി കുഞ്ഞിനെയും കൊണ്ട് ഒരപ്പനും അമ്മയും വലിയ സങ്കടത്തോടു കൂടിയിട്ട് വന്ന ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരുങ്ങി ആ കുഞ്ഞിനു വേണ്ടി ആ മാതാപിതാക്കളോടൊപ്പം അറിയാവുന്ന മുഴുവൻ പ്രാർത്ഥനകളും സഭയുടെ ഔദ്യോഗികമായ ബന്ധന പ്രാർത്ഥനയടക്കം ചൊല്ലി, മനുഷ്യൻ അവൻ്റെ കഴിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ അവൻ്റെ വക്രത കൊണ്ടോ ഉണ്ടാക്കിയെടുക്കണ കഥയല്ല ഞാൻ പറയണത്. ഇങ്ങനെ ചെയ്തു കഴിയുമ്പം ഇവിടെ മഹാത്ഭുതത്തിൻ്റെ വലിയ കൃപകളൊഴുകണത് കാണാനും അറിയാനും അനുഭവിക്കാനും കഴിയും. കുരിശിൻ്റെ അടുത്ത് നിന്ന് പിശാച് ഓടിയകന്നാലും പിന്നെയും അവൻ മടങ്ങി വരും. എന്നാൽ വിശുദ്ധ ജലം വഴിയായിട്ട് പിശാചിനെ എന്നേക്കും തടയാനായിട്ട് കഴിയുമെന്ന് തൻ്റെ ജീവിതത്തിൽ പിശാചിനോട് പടവെട്ടി വിജയിച്ചതിൻ്റെ ഉറപ്പോട് കൂടിയിട്ട് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. ഈശോയിൽ സ്നേഹമുള്ളവരെ, വെഞ്ചരിപ്പിനോട് ബന്ധപ്പെടുത്തിയിട്ട് ചില ആത്മീയ ചിന്തകൾ, ചില പഠനങ്ങൾ നമ്മുടെ ഉള്ളിൽ സ്വീകരിക്കുന്നത് അനുഗ്രഹമാണ്. വെഞ്ചരിപ്പിനോട് ബന്ധപ്പെടുത്തി പലയിടങ്ങളിലും ഒരുപാട് സംശയങ്ങളുണ്ടാകുന്നുണ്ട്. സത്യത്തിൽ ഇതുകൊണ്ട് ഗുണമുണ്ട്, ആശീർവാദത്തിനൊക്കെ നിയതമായ ഒരു ഫലമുണ്ട്. അത് വെള്ളത്തിൻ്റെ വെഞ്ചരിപ്പാകാം, ഏതെങ്കിലും വസ്തുവിൻ്റെയോ അല്ലെങ്കിൽ വാഹനങ്ങളുടെയോ വിവിധ തലങ്ങളിലുള്ള വെഞ്ചരിപ്പുകളാകാം. ഒരു കാര്യം നിശ്ചയമായും അറിയുക, ഒരുക്കത്തോടും പ്രാർത്ഥനയോടും നിയതമായ ക്രമബദ്ധമായ വഴികളോടും ചേർന്ന് വെഞ്ചിരിപ്പ് നടത്തുമ്പം അതിന് അത്ഭുതത്തിൻ്റെ അനന്ത സാധ്യതയുണ്ട് എന്ന് ചരിത്രത്തിൽ തെളിവുകളുണ്ട്, ശാസ്ത്രീയമായ തെളിവുകളുണ്ട്, സഭാത്മകമായിട്ട് അത് വെളിവാക്കപ്പെട്ട ഒരു മഹാസത്യമാണ്. ഒരു ചെറിയ അനുഭവക്കുറിപ്പോടുകൂടിയിട്ട് ഞാൻ ഈ ചിന്തയൊന്ന് വിടർത്താമെന്ന് കരുതുന്നത്. ദിവസത്തിൽ ഏതാണ്ട് 50-60 തവണ ഫിറ്റ്സ് ബാധിക്കുന്ന ഒരു 6 വയസ്സുകാരി കുഞ്ഞിനെയും കൊണ്ട് ഒരപ്പനും അമ്മയും വലിയ സങ്കടത്തോടു കൂടിയിട്ട് വന്ന ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരുങ്ങി ആ കുഞ്ഞിനു വേണ്ടി ആ മാതാപിതാക്കളോടൊപ്പം അറിയാവുന്ന മുഴുവൻ പ്രാർത്ഥനകളും സഭയുടെ ഔദ്യോഗികമായ ബന്ധന പ്രാർത്ഥനയടക്കം ചൊല്ലി ഒരു മാറ്റവും ആ കുഞ്ഞിനുണ്ടായില്ല. ഞാൻ ആ മാതാപിതാക്കളോട് എനിക്കറിയാവുന്ന ആത്മീയ വചനങ്ങളെല്ലാം പ്രാർത്ഥനകളൊക്കെയും പറഞ്ഞു കൊടുത്തു. അതെല്ലാം ചെയ്തിട്ടും 1-2 ദിവസങ്ങൾക്കപ്പുറം സങ്കടത്തോടെ അവരെന്നോട് പറഞ്ഞു, അച്ഛാ, ഒരു മാറ്റവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആ രോഗം ഭയമുളവാക്കുന്ന വിധം വർദ്ധിക്കുകയാണ്. അവസാനം അവർ വേറെ ഒരു അച്ഛൻ്റെ അരുകിലേക്ക് പോകാനായിട്ട് ആരിലൂടെയോ നിർദ്ദേശം കിട്ടി. അവരവിടെ ചെന്നു. ആ അച്ഛൻ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ച് ആ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുത്തത്, ആ പെൺകുഞ്ഞിൻ്റെ കാതിലും കയ്യിലും കഴുത്തിലും ഒക്കെ അണിഞ്ഞിരുന്ന ആഭരണം എടുത്ത് മാറ്റാൻ പറഞ്ഞു.
സാധ്യമെങ്കിൽ പുതിയത് വാങ്ങാനും അത് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് ഉപയോഗിക്കാനും അച്ഛൻ നിർദ്ദേശിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെ തുടർന്ന് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും ആ രോഗമുണ്ടായിട്ടില്ല എന്ന ഒരു വലിയ സത്യം ഈ കണ്ണുകൾ നേരിട്ട് കണ്ടത്. ഇന്ന് പലപ്പോഴും നാം അറിയാതെ നമ്മുടെ ശരീരത്തോടും ജീവിതത്തോടുമൊക്കെ ബന്ധപ്പെട്ട് ഇത്തരം ചില ഘടകങ്ങളുണ്ട്. അച്ഛൻ തന്നെ തൻ്റെ ജീവിതാനുഭവം പങ്കുവച്ചത് ഇങ്ങനെ പച്ചകടാതെ എൻ്റെ മനസ്സിൽ നിൽപ്പുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ വളരെ പ്രത്യേകമായിട്ടും ആഭരണത്തോട് ബന്ധപ്പെടുത്തി അതിൻ്റെ ഉപയോഗത്തോട് ബന്ധപ്പെടുത്തി കുഞ്ഞുങ്ങൾ ജനിക്കാത്തതും വലിയ മാറാവ്യാധികളിലൂടെ കടന്നു പോകുന്നതും അലർജി സംബന്ധമായ അതുപോലെ ഫിറ്റ്സ് പോലത്തെ ഒരുപാട് അപസ്മാരം പോലത്തെ ഒരുപാട് രോഗത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളെ കണ്ടതിൻ്റെ അനുഭവങ്ങളുടെ പിൻബലത്തിൽ അദ്ദേഹം പറഞ്ഞു, അഭിഷേകത്തോടു കൂടിയിട്ട് പ്രാർത്ഥനയോടുകൂടിയിട്ട് വെഞ്ചരിച്ചു കഴിയുമ്പം വലിയ അത്ഭുതങ്ങൾക്ക് ഇടയായിട്ടുണ്ട്, അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും പ്രത്യേകിച്ചും ബലിയർപ്പണം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം വളരെ പ്രത്യേകമായിട്ട് പ്രാർത്ഥന ആവശ്യമുള്ളവരെ പ്രാർത്ഥിക്കുന്ന ഒരു ശീലം പോലുമുണ്ട്. കാരണം ബലിയർപ്പിച്ച് കടന്നു വരുന്ന പുരോഹിതനെ സ്വർഗം ആദരിക്കുന്നുവെന്നും വിശുദ്ധ അൽഫോൻസ് ലിഗോരി പുണ്യവാൻ ഓർമ്മപ്പെടുത്തും, വായിൽ നിന്നും തീ പുറപ്പെടുന്ന സിംഹത്തെ പോലെയാണ് ഈ ബലിപീഠത്തിൽ നിന്നും വരുന്ന പുരോഹിതനിൽ നിന്നുമുള്ള ആത്മീയ വിചാര വായനകളൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബലിയർപ്പണം കഴിഞ്ഞ് അങ്ങനെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പം ശാസ്ത്രീയമായിട്ട് വെഞ്ചിരിപ്പിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്നത്, വെറുമൊരു ജലം അതിശക്തമായൊരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ ഒരുക്കത്തിൻ്റെ നിറവിൽ വെഞ്ചിരിക്കപ്പെടുമ്പം ആ ജലത്തിനുണ്ടാകുന്ന രൂപാന്തരം, മാറ്റം അത്ഭുതാവഹമാണെന്നാണ് പറയുന്നത്. ഒരു ജാപ്പനീസ് ഡോക്ടർ മസാരു ഇമോട്ടോ, അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഈ ജലത്തിൻ്റെ മാറ്റത്തോട് ബന്ധപ്പെടുത്തി, സംഗീതത്തോട് ബന്ധപ്പെടുത്തിയും പ്രാർത്ഥനകളോട് ബന്ധപ്പെടുത്തിയും പ്രാർത്ഥന കൂടാരത്തോട് ബന്ധപ്പെടുത്തിയും പോസിറ്റീവായും നെഗറ്റീവുമായുമുള്ള പ്രാർത്ഥനകളിലൂടെ ജലത്തിനുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് ആധികാരികമായിട്ട് റിസർച്ച് നടത്തി ഗ്രന്ഥമെഴുതി അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഈ പ്രാർത്ഥനയുടെ കൂടാരങ്ങളിൽ അഭിഷേകത്തിൻ്റെ നിറവിൽ ജലം വെഞ്ചരിക്കുമ്പം അതിനുണ്ടാകുന്ന മാറ്റം അത്ഭുതാവഹമാണ്. ലൂർദിലെ അത്ഭുതയുറവ് 10ഉം 15ഉം വർഷമായിട്ടും ആ ജലം ഇന്നും പായൽ പിടിക്കാതെ ഒരു ഭാവമാറ്റവും ഉണ്ടാകാതെ ഒരു കേടും വരാതെ ആയിരിക്കുന്നു. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഈ അത്ഭുതത്തിൻ്റെ ഉറവകൾ മനുഷ്യൻ അവൻ്റെ കഴിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ അവൻ്റെ വക്രത കൊണ്ടോ ഉണ്ടാക്കിയെടുക്കണ കഥയല്ല ഞാൻ പറയണത്. ഇങ്ങനെ ചെയ്തു കഴിയുമ്പം ഇവിടെ മഹാത്ഭുതത്തിൻ്റെ വലിയ കൃപകൾ ഒഴുകണത് കാണാനും അറിയാനും അനുഭവിക്കാനും കഴിയും. അതുകൊണ്ട് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വിശ്വാസമനുസരിച്ച് ജലത്തോട് ബന്ധപ്പെടുത്തിയാണ് ക്രിസ്ത്യാനിയാക്കിപ്പോലും ഒരുവനെ മനസ്സാന്തരപ്പെടുത്തുന്നത്. കൂദാശകൾക്കൊക്കെയും ഈ ജലത്തോട് വലിയ ബന്ധമുണ്ട്. അധികം കൂദാശകളും ഈ ജലത്തിൻ്റെ അഭിഷേകമോ അല്ലെങ്കിൽ തൈല ഈ പറയുന്ന ജലത്തോട് ചേർത്തുള്ള കർമ്മങ്ങളിലൂടെയാണ് അതിൻ്റെ പൂർണ്ണതയിലേക്കും കൃപയിലേക്കുമൊക്കെ എത്തുന്നത്. സെൻറ്റ് തെരേസ ഓഫ് ആവില, ആവിലായിലെ അമ്മ ത്രേസ്യ ഇങ്ങനെ സുന്ദരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. പിശാചിനെ ഓടിക്കാനും പടവെട്ടാനും വിശുദ്ധ ജലത്തേക്കാൾ ഗുണപരമായത് വേറെയില്ല. അതെൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. അമ്മ ത്രേസ്യയുടെ വാക്കുകൾ. കുരിശിൻ്റെ അടുത്ത് നിന്ന് പിശാച് ഓടിയകന്നാലും പിന്നെയും അവൻ മടങ്ങി വരും. എന്നാൽ വിശുദ്ധ ജലം വഴിയായിട്ട് പിശാചിനെ എന്നേക്കും തടയാനായിട്ട് കഴിയുമെന്ന് തൻ്റെ ജീവിതത്തിൽ പിശാചിനോട് പടവെട്ടി വിജയിച്ചതിൻ്റെ ഉറപ്പോട് കൂടിയിട്ട് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. സഭയുടെ ആരംഭം മുതൽ തന്നെ വളരെ കൃത്യതയോട് കൂടിയിട്ട് നമുക്കിത് കാണാൻ കഴിയും. AD 163 saint Justin ഈ ജനത്തിൻ്റെ മേൽ വിശുദ്ധജലം തളിച്ചുകൊണ്ട് ജനത്തെ വിശുദ്ധീകരിച്ചുവെന്ന് ചരിത്രരേഖകളിൽ വായിച്ചെടുക്കാൻ കഴിയും. 3-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ സിപ്രിയനും വിശുദ്ധ ബേസിലുമൊക്കെ വിശുദ്ധ ജലത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് വളരെ സുന്ദരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 6-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഗ്രിഗറിയുടെ വാക്കുകളിൽ നമുക്ക് വിശുദ്ധ ജലത്തിൻ്റെ ഉപയോഗത്തോട് ബന്ധപ്പെടുത്തി വായിച്ചെടുക്കാൻ കഴിയും. വിശുദ്ധ ജലം വഴി ശാരീരികമായിട്ട് സൗഖ്യം കിട്ടുമെന്നും അത് മോചനത്തിനും ശാന്തിക്കും സമാധാനത്തിനും പിശാചിൽ നിന്നും വളരെ പ്രത്യേകമായി നാരകീയ പീഡകളിൽ നിന്നും മോചനത്തിൻ്റെ അനന്ത സാധ്യതയായി മാറുന്നുവെന്നും വിശുദ്ധ അഗസ്തീനോസ് പറയും. ലഘുപാപങ്ങളുടെ മോചനത്തിന് പോലും വിശുദ്ധ ജലം സഹായിക്കുമത്രേ. ഇങ്ങനെ വിശുദ്ധ ജീവിതങ്ങൾ മുഴുവനും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഇത്രയ്ക്കു ശ്രേഷ്ഠമായ ഒന്നിനെ നമ്മളങ്ങനെ അവഗണിക്കാൻ പാടില്ല. വിശ്വാസത്തോടെ അതിനെ ചെയ്യാൻ പുരോഹിതരും ആ കർമ്മങ്ങൾ സ്വീകരിക്കാൻ വിശ്വാസികളും സന്നദ്ധരാവണം. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നുണ്ട്, വിശുദ്ധ ജലം നമ്മെ അനുതാപത്തിലേക്ക് നയിക്കും. എന്നുവെച്ചാൽ വെറുതെ നന്നായിട്ട് പ്രാർത്ഥിച്ച് വിശുദ്ധ ജലം തളിക്കുമ്പം അതുവഴിയായിട്ട് ആൾക്കൂട്ടത്തിൽ വിശ്വാസികൾക്കിടയിൽ അനുതാപത്തിൻ്റെ കൃപയൊഴുകുന്നു എന്നർത്ഥം. അതുപോലെ തന്നെ വലിയ പൈശാചിക പീഡകളുണ്ടായപ്പോഴൊക്കെ സഭയിലെ വലിയ ബന്ധനമടിക്കുന്ന ജീവിതങ്ങൾ ആത്മീയ ശുശ്രൂഷകർ ഉപയോഗിച്ച ഈ ആയുധം വിശുദ്ധമായ കൂടാരങ്ങളിൽ വിശുദ്ധിയുള്ള പശ്ചാത്തലത്തിൽ വിശുദ്ധിയോടെ ഒരുങ്ങി വെഞ്ചരിച്ച ജലമായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ ജലത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് അവഗണിച്ചവരായി നാം മാറുന്നുണ്ടെങ്കിൽ നമുക്കതിനെ തിരുത്തണം. ഈ വിശുദ്ധ ജലം അത്രയ്ക്കു ശ്രേഷ്ഠമാണ്. അതിൻ്റെ ഉപയോഗത്തിലും അതിൻ്റെ രൂപീകരണത്തിലും അതിനോട് ബന്ധപ്പെട്ടും വിശ്വാസി വലിയ വെളിച്ചവും ബോധ്യവും സൂക്ഷിക്കണം. അത് നമുക്ക് അനുഗ്രഹമാണ്, അഭിഷേകമാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.